ബ്രൂവറിയിൽ സിപിഐയുടെ അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ. എൽഡിഎഫ് ഒരു പാർട്ടിയല്ല, വിവിധ പാർട്ടികൾ ചേർന്ന ഒരു മുന്നണിയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അതെല്ലാം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പാർട്ടിയല്ല, വിവിധ പാർട്ടികളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവിധ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായങ്ങളെല്ലാം ചർച്ച നടത്തിയാണ് ഒരു പൊതു നിലപാടിലേക്ക് എത്തുക. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഈ കേരളത്തിൽ മദ്യത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉൽപാദനം നടക്കുന്നില്ല. അപ്പോൾ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, കേരളത്തിൻ്റെ വരുമാനം വർദ്ധിക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം. എന്തായാലും ആവശ്യമുണ്ട്, ആവശ്യത്തിന് മദ്യം ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഒരു നിലപാട് നേരത്തെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാര്യങ്ങൾ മുന്നണിയിലെ പാർട്ടികൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ചർച്ച നടത്തി വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.